Hi friends, Janayugam Sahapadi Arivulsavam ക്വിസിൻ്റെ school തല മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ കറണ്ട് അഫയേഴ്സ് കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 41. 2023 ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി നടൻ? മോഹൻലാൽ. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. മലയാള സിനിമാ സംഘടനയായ അമ്മയുടെ പൂർണ്ണരൂപം എന്താണ്? Association of Malayalam Movie Artist. അമ്മയുടെ ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? ശ്വേത മേനോൻ. ശുഭാംശു ശുക്ല ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് താമസിക്കുന്നത്? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് ശുഭാംശു ശുക്ല താമസിക്കുന്നത്. ഈയടുത്ത് അന്തരിച്ച കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ആരായിരുന്നു? VS Achuthanandan. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയുടെ പേര് എന്താണ്? CP Radhakrishnan. ഇന്ത്യയുടെ എത്രാം ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan? 15-ാമത് ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. ലോക മുളദിനം എന്നാണ്? സെപ്റ്റംബർ 18-നാണ് ലോക മുളദിനം. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാനിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര് എന്താണ്? Roscosmos. ISROയും നാസയും ചേർന്ന് നിർമ്മിച്ച ഉപഗ്രഹത്തിൻ്റെ പേര് എന്താണ്? നിസാർ.
നിസാറിൻ്റെ പൂർണ്ണരൂപം എന്താണ്? NASA ISRO synthetic aperture radar. ഈ അടുത്ത് സോഷ്യൽ മീഡിയ നിരോധിച്ചതിന് ജനപ്രക്ഷോഭം ഉണ്ടായ രാജ്യം ഏതാണ്? നേപ്പാൾ. നേപ്പാളിലാണ് ഉണ്ടായത്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. ഇന്ത്യയിലെ കൂടുതൽ മഴ പെയ്യുന്ന രണ്ട് സ്ഥലങ്ങളാണ് ചിറാപ്പുഞ്ചിയും മൗസിൻറാമും. ഇത് രണ്ടും ഏത് സംസ്ഥാനത്താണ്? മേഘാലയ സംസ്ഥാനത്താണ് ചിറാപുഞ്ചിയും മൗസിൻറാമും. കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ഏതാണ്? ബുദ്ധമയൂരി. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5-നാണ്. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ 5. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരാണ്? പ്രതിഭ പാട്ടീൽ. ബോണസ് ക്വസ്റ്റ്യൻ: ദേശീയ ഹിന്ദി ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.